Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ലുലു മാളിൽ പോകാൻ പോണേണ്. തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷൻ പുതിയത് വന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ലുലു മാളിലേക്ക് പോണത്. ഇപ്പോൾ നമ്മൾ പേട്ടയിലേക്ക് പോകണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം.
Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്, തൃപ്പൂണിത്തുറ ടെർമിനൽ മെട്രോ സ്റ്റേഷനിൽ. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ തൃപ്പൂണിത്തുറ മാർക്കറ്റ് റോഡിൻ്റെ അവിടെയാണ്. അറിയില്ലാത്തവർക്ക് ഗൂഗിൾ ചെയ്തിട്ടാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ എത്താവുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് വന്നത്. കാരണം നമുക്ക് എക്സ് എൻ ജംഗ്ഷൻ വരെ അറിയാമായിരുന്നു, അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണ് മെട്രോ നമുക്കറിയില്ലായിരുന്നു. ഞങ്ങൾ എസ് എൻ ജംഗ്ഷനിൽ വന്നിട്ടാണ് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റേഷനുള്ളത്. ഈ മെട്രോ സ്റ്റേഷനിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഓരോ പെയിൻറ്റിങ് അടങ്ങിയിട്ടുള്ള പില്ലേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പില്ലേഴ്സ് നമ്മളെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന ഒരു റോയൽ ഫീലുള്ള നാടാണല്ലോ. അതായത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ് അത്തച്ചമയം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ പില്ലറിലും അത്തച്ചമയമായിട്ട് ബന്ധപ്പെട്ട ഓരോ പിക്ചേഴ്സാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ വേറെ എങ്ങും വേറെ മെട്രോ സ്റ്റേഷനുകളൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നി. അതേപോലെ തന്നെ ഈ പിക്ചേഴ്സൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് ഒരു മെട്രോ സ്റ്റേഷനിൽ വന്നൊരു ഫീലല്ലേ ഉള്ളത്. നമ്മളൊരു പെയിൻറ്റിംഗ് ഒക്കെ കാണാൻ പോകുന്ന ഒരു എക്സിബിഷനൊക്കെ കാണുമ്പോൾ ആ ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിൽ കൂടെ വേണം നമ്മൾ അകത്തോട്ട് കയറാനായിട്ട്. ഈ ഒരു പെയിൻറ്റിംഗ് ഒക്കെ കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കര പോസിറ്റീവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മൾ അകത്തോട്ട് കയറാം. സാധാരണ മെട്രോ സ്റ്റേഷൻ പോലെ മേളിലാണ് സ്റ്റെപ്പും എസ്കലേറ്ററും ഉണ്ട്. അതുവഴി നമുക്ക് കയറി മേളിലെത്താം. ആൻഡ് വേറൊരു തിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈറ്റ് കണ്ടോ, ഈ ലൈറ്റൊക്കെ ഭയങ്കര നമുക്ക് ഹിസ്റ്റോറിക്കായിട്ടുള്ള ലൈറ്റുകളാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ കുറേ സ്റ്റോറീസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോഴേക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മൾ എക്സ്കലേറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊക്കത്തോട്ട് പോയത്. നമ്മൾ പോയ ദിവസം താരതമ്യേന തിരക്ക് കുറവായിരുന്നു. ആക്ച്വലി രണ്ടോ മൂന്നോ കൂടി വന്നൊരു പത്ത് പേര്, അതിൽ കൂടുതൽ ഉണ്ടാവില്ല. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് നേരെ രണ്ട് വലിയൊരു മിറർ കാണാം. ആ മിററിൻ്റെ അടുത്ത് തന്നെ രണ്ട് ആനകൾ ബൊമ്മ വെച്ചിട്ടുണ്ട്. ആ ഈ ഒരു സൈഡിൽ നമുക്ക് പണ്ടത്തെ രാജാവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹിൽ പാലസിലേക്കാണ് ഇത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു മെട്രോ സ്റ്റേഷനിൽ ഇങ്ങനെ ഇത് കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു വി ഐ പി റൂമുണ്ട്. ആ വി ഐ പി റൂമിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗജന്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പോയ സമയത്ത് അത് ഓപ്പൺ ആയിരുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കഥകളി, അതേപോലത്തെ ചാക്യാർകൂത്ത്, അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ അവിടെയാണ് കണ്ടക്ട് ചെയ്യണത്. അപ്പോൾ ഇവിടെ വന്ന മെട്രോ സ്റ്റേഷനിൽ വന്നവർക്കും അതൊരു ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ആൻഡ് ഈ ഒരു ഫോട്ടോ എന്ന് പറയണത് ഇത് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ ഫസ്റ്റ് റെയിൽവേ കണക്ടിവിറ്റി കൊണ്ടുവന്ന രാജാവാണ് രാജശ്രീ രാമവർമ്മ. അദ്ദേഹത്തിൻ്റെ ഒരു പിക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ചെറിയ വിവരം അവിടെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ടെർമിനൽ മെട്രോയുടെ ചെറിയൊരു ഇത് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കാണുമ്പോഴേക്കാണ് ഓ ഇത്രയും ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് ഓർക്കുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മൾ എടപ്പള്ളിയിലോട്ടാണ് പോയത്. നമുക്ക് ഒരാൾക്ക് അമ്പത് രൂപയാണ് ആവുന്നുള്ളത്. നമ്മൾ റിട്ടേണും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നൂറ് രൂപയായി. അത് കഴിഞ്ഞിട്ട് ഇവിടെ അടു അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബുക്ക് എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. ബുക്ക് സെയിൽ ചെയ്യാനും അതേപോലെ തന്നെ വാങ്ങിക്കാനുള്ളൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നമ്മൾ നോക്കി, നല്ല ബുക്സൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ മെട്രോ കയറി പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ സൈഡിലാണ് അതിൻ്റെ സ്റ്റെയർ വരുന്നത്. അതിന് നമുക്ക് എക്സ്കലേറ്ററും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ലിഫ്റ്റും അവൈലബിൾ ആട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ കയറി ചെല്ലുന്ന കഴിയുമ്പോഴേക്കും നമുക്ക് രണ്ട് സീറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറം ഇവിടെ ചെറിയ സീറ്റുകൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. പക്ഷേ അവിടെ ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഈ ഓരോരോ കസേരകൾ അവർ സീറ്റ് അറേഞ്ച് ചെയ്ത് തന്നേക്കുന്നത് ട്രഡീഷണൽ രീതിയിലാട്ടോ. ആ കസേരയിലൊക്കെ നമുക്ക് ഇരിക്കുമ്പോഴേക്കും അവർ അത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മെട്രോ നമ്മുടെ മെട്രോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടപ്പള്ളിയിലോട്ടാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ലുലു പോണതാണ്. അപ്പോൾ ലുലു പോണ വീഡിയോ എന്തായാലും ഉടനെ തന്നെ വരും. അപ്പോൾ ഈ ഒരു തൃപ്പൂണിത്തുറ ടെർമിനൽ മെട്രോ സ്റ്റേഷൻ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്കിവിടെ വരുമ്പോഴേക്കും കുട്ടികൾക്കാണെങ്കിലും കൂടി ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പെയിൻറ്റുകളിലൂടെ ആണെങ്കിലും അതേപോലെ തന്നെ ഇവിടുത്തെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റുകൾ എല്ലാം ട്രഡീഷണൽ രീതിയിലാണ് അവർ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ആണ് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ആദ്യം എടുക്കുമ്പോൾ തന്നെ കയറണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം ആരുമില്ല ആ ഒരു ഇവിടെ, ഞാനും അനൂസും ഞാൻ ഓപ്പോസിറ്റ് രണ്ടുപേരും മാത്രമേ ഇരിക്കണുള്ളൂ. അപ്പോൾ അതൊക്കെ എക്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രമായിട്ടുള്ള ലോകമായിരുന്നു. ആൻഡ് നല്ല രസമുണ്ടായിരുന്നു തൃപ്പൂണിത്തുറ ടെർമിനൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വരണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.